കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അനിശ്ചിതകാല സമരത്തിന് തുടക്കം. സൗജന്യ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കുക, എൻഡോസൾഫാൻ പട്ടികയിൽ നിന്ന് അകാരണമായി പുറത്താക്കിയവരെ തിരിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെ പ്രതിഷേധം.
ജീവിക്കുന്ന ഒരു മാർഗവുമില്ല. മരുന്ന് കിട്ടുന്നില്ല. 1600 പെൻഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് മരുന്നിന് എനിക്ക് ടെൻഷൻ, മംഗലാപുരത്ത് ടെൻഷൻ്റെ ഗുളിക തിന്നു, അതും കൂടെ എനിക്ക് തെയ്യുന്നില്ല.
ഒരിടവേളയ്ക്ക് ശേഷം എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും തെരുവിൽ. മാസങ്ങളായി മുടങ്ങിയ സൗജന്യ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കണമെന്നാണ് പ്രധാന ആവശ്യം. പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട കുടുംബങ്ങളും സമരപ്പന്തലിലെത്തി.
പെൻഷൻ തന്നെ കൊടുക്കുന്നില്ല. അതിനും നമ്മൾ സമരം ചെയ്യണം, എന്നാലേ കുറച്ച് കൊടുത്തു തുടങ്ങും. വീണ്ടും അതേ അവസ്ഥയാണ്, വീണ്ടും സമരം ചെയ്യണം. പിന്നെ വിവാദ ഉത്തരവ്, ഇപ്പോൾ ആ വിവാദ ഉത്തരവ് പിൻവലിക്കണം.
സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത് ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ ഈ ഭരണത്തിൽ ഒരു പെൻഷനും കൂടി റദ്ദായി കിടക്കുന്നത് കൊണ്ട് സമരത്തിനും കൂടി ഇറങ്ങേണ്ടി വന്നു.
ഭയങ്കര ദൂരം, ഭയങ്കര. അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന സമരത്തിന് അവർ പറയുന്ന അങ്ങനത്തെ ഒന്നും ഇല്ല. അത് പിന്നെ ഇല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം അവർക്ക് കണ്ണില്ല കാണാൻ.
മന്ത്രി മുഹമ്മദ് റിയാസ് ചെയർമാനായ എൻഡോസൾഫാൻ സെല്ലിന്റെ യോഗം ചേർന്നിട്ട് ഒരു വർഷം പിന്നിട്ടു. പരാതി പറയാൻ പോലും ഇടമില്ലെന്നാണ് ചുരുക്കം. നീതി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് ദുരിതബാധിതർ പറയുന്നത്. 24 കാസർഗോഡ്.